ഹലോ ഗൂയ്സ്, എല്ലാവർക്കും നമസ്കാരം. Zudio-യിലെ ഓഫർ നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നു? എന്നാൽ ഞാനതിപ്പോഴാണ് അറിഞ്ഞത്. അതറിഞ്ഞിട്ടുള്ള ഓട്ടമാണ് നിങ്ങളീ കാണുന്നത്. Zudio-യുടെ സെക്കൻഡ് ഔട്ട്ലെറ്റ് നമ്മുടെ തൊട്ടടുത്ത Deira Al Ghurair Mall-ൽ വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടം വരെ പോവാതിരിക്കുന്നത് മോശമല്ലേ? അതേ, മോശമാണ്. അവിടെ ചെന്ന് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ക്രോപ്പ് ടോപ്പിനാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന്. അതുകൊണ്ടാണ് ചെന്ന പാടെ അഞ്ചാറെണ്ണം കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ ഒന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചപ്പോഴാണ് ഡ്രസ്സസിൽ അതിലും കൂടുതൽ കളക്ഷൻസ് ഉണ്ടെന്നുള്ള നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഈ വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തില്ല. കാരണം എന്താ, ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടി ഇതിൻ്റെ ഇടയിൽ നമ്മൾ പരിഗണിക്കണമല്ലോ. ഇതെൻ്റെ ഫ്രണ്ട് അബിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണമാണ് നിങ്ങളെ നീ പൊക്കി കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? സാൻഡൽസ് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ളതും യൂസ് ചെയ്തിട്ടുള്ളതായ സെയിം കളക്ഷൻസ് തന്നെയാണ്. അതിൽ പുതിയ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഓക്കെ, നൈറ്റ് ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അതായത് നമുക്ക് പുറത്ത് പോകുമ്പോൾ വരെ ഇടാൻ പറ്റിയ ഐറ്റംസ് ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ ഓൾറെഡി Zudio-യുടെ കസ്റ്റമർ ആയതുകൊണ്ട് ദേ രണ്ടാളുടെ കാലിൽ കിടക്കുന്ന ഷൂ നോക്കി ഇപ്പം എങ്ങനെ ഇരിക്കണം. ഞാൻ കൂടുതൽ സാൻഡൽസ് എന്താ ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അബി സാൻഡൽസ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതാണ് ഈ സാൻഡൽസിൻ്റെ പരിസരത്ത് കിടന്നിട്ടുള്ള ഈ ഒരു കറക്കം. ഷൂസിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഷൂ ഒക്കെ നല്ല ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട രണ്ടെണ്ണമാണ്. ഈ ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു വൈറ്റ് ഡ്രസ്സും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, ജെൻസിനും ബേബീസിനും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓക്കേ.